വാരാണസിയിൽ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ വോട്ട് വിഹിതം എത്രത്തോളം ഉയരുമെന്ന് ഉറ്റുനോക്കിയിരുന്ന ഇന്ത്യൻ മീഡിയയെയും ബിജെപി പ്രവർത്തകരെയും സ്തബ്ധരാക്കിയ ഒരു ഇലക്ഷൻ റിസൾട്ടായിരുന്നു കാശിയിലെ ജനങ്ങൾ ഒരുക്കി വെച്ചിരുന്നത്. അതുപോലെ നാളെ നടക്കുന്ന ജനറൽ ഇലക്ഷനിൽ uk പൗരന്മാർ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് കറന്റ് പ്രൈം മിനിസ്റ്റർ Rishi Sunak മത്സരിക്കുന്ന യോർക്ക്ഷയറിലെ റിച്ച്മണ്ട് മണ്ഡലം. യുകെയുടെ ചരിത്രത്തിലെ ഏറ്റവും ധനികനായ പ്രൈം മിനിസ്റ്റർ, ചാൾസ് മൂന്നാമൻ രാജാവിനേക്കാളും സമ്പന്നൻ, മഹാരാജ ഓഫ് ഡെയിൽസ്, യുകെയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൈം മിനിസ്റ്റർ എന്നീ പട്ടങ്ങളാണ് ആദ്യ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായ ഋഷി സുനകിനെ uk മാധ്യമങ്ങൾ ചാർത്തിയിരിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ safest of the safe Tory സീറ്റായ ഈ മണ്ഡലത്തിൽ കാര്യങ്ങൾ ഋഷി സുനകിന് അത്രയ്ക്ക് ശുഭകരമായിരിക്കില്ലെന്നാണ് ഒപ്പീനിയൻ പോൾസ് കാണിക്കുന്നത്. 2015-ലാണ് Rishi Sunak ഈ പ്യുവർ ബ്രിട്ടീഷ് വൈറ്റ് മണ്ഡലത്തിൽ നിന്നും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. 2019-ൽ നടന്ന ലാസ്റ്റ് ജനറൽ ഇലക്ഷനിൽ 63 ശതമാനത്തോളം വോട്ട് നേടി 27,210 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് Rishi Sunak വെസ്റ്റ് മിനിസ്റ്ററിലെത്തിയത്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു കുത്തക മണ്ഡലമാണ് ഈ മണ്ഡലം. എന്നാൽ ഇത്തവണ ഋഷി സുനകിനെ ഈ മണ്ഡലത്തിൽ കാര്യങ്ങൾ അത്രയ്ക്ക് എളുപ്പമാകില്ല എന്നാണ് കരുതപ്പെടുന്നത്. കോസ്റ്റ് ഓഫ് ലിവിംഗ് കൂടിയതും എനർജി പ്രൈസ് വർധനവുമെല്ലാം മറ്റു പൗരന്മാരെ പോലെ തന്നെ റിച്ച്മണ്ട് വോട്ടേഴ്സിനെയും സ്വാധീനിക്കുമെന്നാണ് പറയുന്നത്. താൻ തന്നെ വരുത്തിവെച്ച ഒരു പിശക് ഋഷി സുനകിന് തന്നെ ഇവിടെ വിനയാകുമെന്ന് ഇവിടുത്തെ വോട്ടർമാർ പറയുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത ധീരയോദ്ധാക്കളെ ആദരിക്കുന്ന ചടങ്ങായ ഡി ഡേ പരേഡിൽ Rishi Sunak മുഴുവനായി പങ്കെടുക്കാതെ പകുതി വെച്ച് ലണ്ടനിലേക്ക് തിരിച്ചു പോന്നിരുന്നു. ഒരു ടിവി ഇന്റർവ്യൂ കൊടുക്കാനായിട്ടായിരുന്നു Rishi Sunak അന്ന് ലണ്ടനിലേക്ക് തിരിച്ചത്. ഒരു നോൺ വൈറ്റ് പ്രൈം മിനിസ്റ്റർ ആയത് കാരണം ബ്രിട്ടീഷ് വാല്യൂസ് മനസ്സിലാക്കാത്ത ഒരു പ്രൈം മിനിസ്റ്ററാണ് Rishi Sunak എന്ന് പറഞ്ഞായിരുന്നു എതിർ പാർട്ടികൾ പിന്നെ ഋഷി സുനകിനെ ആക്രമിച്ചത്. Rishi Sunak ഇക്കാര്യത്തിൽ മാപ്പ് പറഞ്ഞെങ്കിലും റിച്ച്മോണ്ടിലെ ബ്രിട്ടീഷ് വോട്ടർമാർക്കിടയിൽ ഋഷി സുനകിനോടുള്ള താല്പര്യം ഇത് കുറയ്ക്കാൻ ഇടയാക്കി എന്നാണ് കരുതപ്പെടുന്നത്. ബ്രിട്ടനിലെ ബിഗ്ഗസ്റ്റ് ആർമി ബേസായ കാട്രിക് ഗാരിസൺ സ്ഥിതി ചെയ്യുന്ന ഈ മണ്ഡലത്തിൽ 1906-നു ശേഷം ഒരു കൺസർവേറ്റീവ് കാൻഡിഡേറ്റ് പോലും തോറ്റിട്ടില്ല. എക്സ്ട്രീം റൈറ്റ് വിംഗ് പാർട്ടിയായ റിഫോം യുകെയുടെ ഈ മണ്ഡലത്തിലെ സ്വാധീനം ഋഷി സുനകിന്റെ വോട്ടുകൾ ചോരാൻ ഇടയാക്കുമെന്നും പറയുന്നു. പ്രാക്ടീസിംഗ് ഹിന്ദുവായ ഋഷി സുനകിന്റെ ഈ മണ്ഡലത്തിൽ 774 ഹിന്ദു വോട്ടേഴ്സാണ് താമസിക്കുന്നത്. യൂഗവ് ഒപ്പീനിയൻ പോൾ ഋഷി സുനകിനെ നേരിയ വിജയം പ്രവചിക്കുന്നുണ്ടെങ്കിലും സവാന്ത ആൻഡ് ഇലക്ടോറൽ കാൽക്കുലസ് പറയുന്നത് Rishi Sunak ഏകദേശം 3000 വോട്ടുകൾക്ക് തോൽക്കുമെന്നാണ്. താൻ യുഎസിന്റെ ഗ്രീൻ കാർഡ് ഹോൾഡറാണെന്നുള്ള കാര്യം 2022 വരെ Rishi Sunak വെളിപ്പെടുത്തിയിരുന്നില്ല. താൻ തോറ്റിട്ടുണ്ടെങ്കിൽ തിരിച്ച് കാലിഫോർണിയയിലേക്ക് മൂവ് ഔട്ട് ചെയ്യില്ലെന്നും അടുത്ത 5 വർഷം ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇരിക്കാനാണ് തനിക്ക് ആഗ്രഹമെന്നും കഴിഞ്ഞ മാസം നടന്ന G7 സമ്മിറ്റിനിടയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി Rishi Sunak പറഞ്ഞിരുന്നു. യുകെയുടെ ഇലക്ഷൻ ചരിത്രത്തിൽ ഇതുവരെ ഒരു സിറ്റിംഗ് പ്രൈം മിനിസ്റ്റർ തോറ്റിട്ടില്ല. Rishi Sunak ഈ ഇലക്ഷനിൽ ജയിക്കുമോ തോൽക്കുമോ എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം.